സിനിമാ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അമ്മേനെ എന്നെ അറിയായിരിക്കും, അമയ പ്രസാദാണ്. അപ്പം ആ മേഖലയിൽ നിൽക്കുന്ന സമയത്ത് ഒരു ആക്ടർ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ആക്ടറെ കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ട് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം സുരേഷ് ഗോപി സാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. കാരണം ഈ ഇടയ്ക്ക് ട്രാൻസ്ജെൻഡേഴ്സിനെ തന്നെ ഫുള്ള് കേരളത്തിനകത്തുള്ള എല്ലാ ട്രാൻസ്ജെൻഡേഴ്സിനെയും വിളിച്ചിട്ട് ഒരു വലിയൊരു പ്രോഗ്രാം എറണാകുളത്ത് വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾക്കെല്ലാവർക്കും പ്രചരണം. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ നമ്മളെ കാണുമ്പോൾ, നമ്മളെ പോലെയുള്ള കൂട്ടുകാരികളൊക്കെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ നമ്മളെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് വെച്ചൊരു ബഹുമാനത്തോടെ കൂടെ ചേർത്ത് നിർത്തുക, അതുപോലെ അനുഗ്രഹം മാനിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ വരുന്നു. പക്ഷേ അതിനോടല്ല ഞാൻ പറയുന്നത്. പക്ഷേ പുള്ളി തരുന്ന ആ ഒരു റെസ്പെക്റ്റ്, സ്നേഹം, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഒരുപാട്. ഇപ്പം അമയാന്ന വ്യക്തി, ഞാൻ ഈ ഒരു ഇൻഡസ്ട്രി, ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിലായാലും എഴുത്തിലായിരുന്നാലും പല മേഖലകളിലും ഞാനിങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നു, ഒരു ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ആണെന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ നമ്മൾ സുരേഷ് ഗോപി സാർ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഒരാളാണ്. അപ്പം ഞങ്ങളെ പോലെ തന്നെ നമ്മളെ മനസ്സിലാക്കി ഞങ്ങളെ കൂടെ ചേർത്ത് നിർത്തി കൂടെ കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം അത് തന്നെ ഒരുപാട് സന്തോഷമാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് സഹായങ്ങൾ. ഇപ്പം എൻ്റെ വീട്, ഞാനിപ്പോൾ താമസിക്കുന്ന അടുത്ത് തന്നെ ലൈറ്റിൻ്റെ ഒരു ഇതുണ്ട്, എന്താ പറയുക, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടല്ലോ, ആ ലൈറ്റ് സോളാർ സംഭവം ലൈറ്റുകൾ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ ചുക്കാൻ പിടിച്ച് നിന്ന ഒരാൾ അദ്ദേഹമാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോൾ പാവപ്പെട്ടവർക്ക്, വൃദ്ധർക്കുള്ളവർക്ക്, അല്ല ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, വീടില്ലാത്തവർക്ക്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിലൊക്കെയും അദ്ദേഹം ഇൻവോൾവ് ആവുന്നുണ്ട്. അത് തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു പേഴ്സൺ എന്ന നിലയ്ക്ക്, ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് ഒരാൾക്ക് എന്തൊക്കെ ചെയ്യും, ഇപ്പം ഞാൻ സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും കുഴപ്പമില്ലെന്ന് മാറി നിൽക്കുന്നതിനേക്കാളും അദ്ദേഹം നമ്മൾക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു പങ്ക് മറ്റുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുക്കാൻ കാണിക്കുന്ന ആ മനസ്സിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതലും അംഗീകരിക്കേണ്ടത്. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാണ്, സ്നേഹമാണ്, ഒരുപാട് എന്താ പറയുക, റെസ്പെക്റ്റാണ്. എന്നെങ്കിലും ഒരു ദിവസം കാണുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. ഞാനിപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, അത് എനിക്കുള്ളൊരു ഇഷ്ടമാണ്, സ്നേഹമാണ്, ഒക്കെ ഉണ്ട്. അത് എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നിയൊരു കാര്യമാണ്. പക്ഷെ അതിലുപരി ഒരു ചാനലിൻ്റെ ഇഷ്യൂ നടന്ന സമയത്ത് അതെ നമ്മളൊരു പെൺകുട്ടിയുടെ ദേഹത്ത് തൊട്ടു അല്ലെങ്കിൽ തൊട്ട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഞാനൊരു സ്ത്രീയാണ്, ഓക്കെ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ദേഹത്ത് നമ്മളിപ്പോൾ സൗഹൃദത്തിൻ്റെ പേരിൽ നമ്മൾ പല കാര്യങ്ങളിലും ഇപ്പോൾ ദേഹത്ത് തൊടാറുണ്ട്, സംസാരിക്കേണ്ട ആ ഒരു കോമൺ രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴും അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ അതിനെ വേറെ രീതിയിൽ ചിത്രീകരിച്ച് അതിനെ വലിയൊരു ഇഷ്യൂ ആക്കി, വലിയ പ്രശ്നമാക്കി അദ്ദേഹത്തെ ഒരുപാട് താഴ്ത്തി ഇതിൽ രീതി കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എൻ്റെ ഞാനെന്ന പേഴ്സൺ എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷേ ഇഷ്ടമാണ്, സ്നേഹമാണ്, നല്ലൊരു മനുഷ്യനാണ്, ഇപ്പോഴും സ്നേഹമാണ്, ഒരുപാട് ഇഷ്ടമാണ്, അത്രേ പറയാനുള്ളൂ. അദ്ദേഹത്തെ ഞാൻ ബൂസ്റ്റ് ചെയ്യുന്ന, അദ്ദേഹത്തിന് ഇതാക്കിയിട്ട് ബൂസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. നല്ലത് ചെയ്യുന്ന ആരായിരുന്നാലും ആ ആളിനോട്, ഇപ്പം നല്ലത് ചെയ്യുന്ന വ്യക്തികളോട് കൂടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുള്ളൂ. ഒരുപാട് ദുഃഖങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് വരുന്ന ആൾക്കാരാണ് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേരുണ്ട് ആ സമൂഹത്തിൽ. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ അതേപോലെ വേദനകളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ, അവരെ ചേർത്ത് നിർത്തുമ്പോൾ അവരെ അംഗീകരിക്കുക എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ അങ്ങനെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയിൽ ഒരാളാണ് സുരേഷ് ഗോപി സാർ. അതുകൊണ്ട് ഒരുപാട് സ്നേഹവും സന്തോഷവും ഇഷ്ടവും ഒക്കെ ഉണ്ട്.